ഇന്ത്യയുടെ ഊർജ്ജ സുരക്ഷാ താൽപ്പര്യങ്ങളിൽ ഒരു നിർണായക വഴിത്തിരിവാണ് നിലവിൽ ഉണ്ടായിരിക്കുന്നത്. ലോകത്തിലെ മൂന്നാമത്തെ വലിയ എണ്ണ ഉപഭോക്താവായ ഇന്ത്യ റഷ്യ യുക്രൈൻ യുദ്ധത്തിന് ശേഷം ആഗോള ക്രൂഡ് ഓയിൽ ഇറക്കുമതിയിൽ വലിയ ആശ്രിതത്വം സ്ഥാപിച്ചിരുന്നു. എന്നാൽ പാശ്ചാത്യ രാജ്യങ്ങളുടെ ഉപരോധ ഭീഷണികളും യൂറോപ്പും അമേരിക്കയും റഷ്യൻ എണ്ണയ്ക്കെതിരെ നിലപാട് കടുപ്പിച്ചതും കാരണം ഈ ബന്ധം ദീർഘകാലത്തേക്ക് തുടരാൻ സാധിക്കില്ലെന്ന തിരിച്ചറിവിലാണ് ഇന്ത്യൻ എണ്ണ കമ്പനികൾ. ഈ പശ്ചാത്തലത്തിൽ ഇന്ത്യയുടെ വിദേശ എണ്ണ നയത്തിൽ നിർണായകമായൊരു പ്ലാൻ ബിക്ക് തുടക്കമിട്ടിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി ഒരു പതിറ്റാണ്ടായി നിശ്ചലമായിരുന്ന സിറിയൻ ക്രൂഡ് ഓയിൽ വിപണിയിലേക്ക് വീണ്ടും പ്രവേശിക്കാൻ ഇന്ത്യ സജീവമായി ശ്രമിക്കുന്നു. റഷ്യയിൽ നിന്നും കുറഞ്ഞ വിലയ്ക്ക് ക്രൂഡ് ഓയിൽ ലഭിച്ചത് ഇന്ത്യയുടെ പൊതുമേഖലാ എണ്ണ കമ്പനികൾക്കും സ്വകാര്യ എണ്ണ ശുദ്ധീകരണശാലകൾക്കും വലിയ സാമ്പത്തിക ലാഭമാണ് ഉണ്ടാക്കിക്കൊടുത്തത്. യുദ്ധത്തിന് ശേഷം റഷ്യയുടെ ഏറ്റവും വലിയ എണ്ണ ഉപഭോക്താവായി ഇന്ത്യ മാറി. എന്നിരുന്നാലും ഈ സൗഹൃദത്തിന് ഇപ്പോൾ വിള്ളലുകൾ സംഭവിച്ചു തുടങ്ങിയിരിക്കുന്നു. അമേരിക്കയും യൂറോപ്യൻ യൂണിയനും റഷ്യൻ എണ്ണയ്ക്കെതിരെ വിലപരിധി ഉൾപ്പെടെയുള്ള ഉപരോധങ്ങൾ ശക്തമാക്കുന്നതാണ് ഇന്ത്യൻ കമ്പനികൾക്ക് പ്രധാന വെല്ലുവിളി. ഈ ഉപരോധങ്ങൾ ലംഘിക്കുന്നത് അന്താരാഷ്ട്ര ബാങ്കിംഗ്, ഇൻഷുറൻസ്, കപ്പൽ ഗതാഗത ശൃംഖലകളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. എണ്ണയുടെ നീക്കം സുഗമമാക്കാൻ ഉപയോഗിക്കുന്ന ടാങ്കറുകളും ഇൻഷുറൻസ് കവറേജുകളും നിയന്ത്രണം വന്നതോടെ റഷ്യൻ എണ്ണ ഇന്ത്യയിലേക്ക് എത്തിക്കുന്നതിനുള്ള ചെലവും ബുദ്ധിമുട്ടുകളും വർദ്ധിച്ചു. ഒരു രാജ്യത്തെ മാത്രം അമിതമായി ആശ്രയിക്കുന്നത് ഭൂമിശാസ്ത്രപരമായോ രാഷ്ട്രീയപരമായോ ഉണ്ടാക്കുന്ന ഏത് അനിശ്ചിതത്വത്തിലും രാജ്യത്തിന്റെ ഊർജ്ജ സുരക്ഷയ്ക്ക് ഭീഷണിയാകും. ഇത് മനസ്സിലാക്കിയാണ് ഇന്ത്യ ദീർഘകാല സുരക്ഷയ്ക്കായി എണ്ണ സ്രോതസ്സുകൾ വൈവിധ്യവൽക്കരിക്കാൻ തീരുമാനിച്ചത്. ഈ സാഹചര്യത്തിലാണ് റിലയൻസ് ഉൾപ്പെടെയുള്ള ഇന്ത്യൻ എണ്ണ കമ്പനികൾ പശ്ചിമേഷ്യൻ, ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്ക് വീണ്ടും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. നിലവിൽ ഇറാഖും സൗദി അറേബ്യയുമാണ് റഷ്യ കഴിഞ്ഞാൽ ഇന്ത്യ ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ വാങ്ങുന്ന രാജ്യങ്ങൾ. ഈ പട്ടികയിലേക്ക് കൂടുതൽ രാജ്യങ്ങളെ കൊണ്ടുവരാനുള്ള തന്ത്രപരമായ നീക്കമാണിപ്പോൾ നടക്കുന്നത്. സിറിയൻ എണ്ണ വിപണിയിൽ ഇന്ത്യ ഒരു പതിറ്റാണ്ട് മുമ്പ് ശക്തമായ സാന്നിധ്യമുണ്ടായിരുന്നു. ഇന്ത്യയുടെ ഏറ്റവും വലിയ പൊതുമേഖലാ എണ്ണ കമ്പനിയായ ഓയിൽ ആൻഡ് നാച്ചുറൽ ഗ്യാസ് കോർപ്പറേഷന്റെ വിദേശകാര്യ വിഭാഗമായ O N G C Videsh limited Syrian എണ്ണപ്പാടങ്ങളിൽ നിക്ഷേപം നടത്തിയിരുന്നു. സിറിയയിലെ പ്രധാന എണ്ണ കമ്പനിയായ എ എഫ് പി സിയിൽ ഒ വി എല്ലിന് ഓഹരി പങ്കാളിത്തമുണ്ടായിരുന്നു. ഇന്ത്യക്ക് സിറിയയിൽ നിന്നും സുസ്ഥിരമായ എണ്ണ ലഭ്യത ഉറപ്പാക്കുന്നതിൽ ഈ പങ്കാളിത്തം നിർണായകമായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ സിറിയൻ ആഭ്യന്തര യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടതോടെയാണ് ഈ ബന്ധം താൽക്കാലികമായി നിലച്ചത്. യുദ്ധം കാരണം സുരക്ഷാ പ്രശ്നങ്ങൾ ഉണ്ടായതിനെ തുടർന്ന് ഒ വി എൽ അതിന്റെ ജീവനക്കാരെയും പ്രവർത്തനങ്ങളെയും നിർത്തിവെച്ച് മടങ്ങേണ്ടി വന്നു. കൂടാതെ അമേരിക്കയും യൂറോപ്പും സിറിയക്കെതിരെ കടുത്ത ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയതും പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് തടസ്സമായി. നിയമപരമായി എ എഫ് പി സിയിൽ ഇപ്പോഴും ഒ വി എല്ലിന് പങ്കാളിത്തമുണ്ട്. ഈ ചരിത്രപരമായ ബന്ധമാണ് പുതിയ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ സിറിയയിലേക്ക് തിരിച്ചു വരാനുള്ള ഇന്ത്യയുടെ നീക്കത്തിന് അടിത്തറ നൽകുന്നത്. യുദ്ധം അവസാനിക്കുകയും സിറിയയിൽ പുതിയ ഭരണകൂടം നിലവിൽ വരികയും ചെയ്ത പശ്ചാത്തലത്തിൽ രാജ്യത്ത് സാധാരണ നില കൈവരികയാണ്. അന്താരാഷ്ട്ര തലത്തിൽ സിറിയയ്ക്ക് അനുകൂലമായ സാഹചര്യം രൂപപ്പെടുന്നതാണ് ഇന്ത്യയുടെ പ്രതീക്ഷ വർദ്ധിപ്പിക്കുന്നത്.
സിറിയയിലെ എണ്ണ ഖനനം വീണ്ടും ആരംഭിക്കാൻ സാധിക്കുമോ എന്ന് ഒ വി എൽ ഉദ്യോഗസ്ഥർ സജീവമായി പരിശോധിക്കുന്നുമുണ്ട്. സിറിയൻ എണ്ണയുമായുള്ള ഇടപാടുകൾ പുനഃസ്ഥാപിക്കാനുള്ള സാധ്യതകൾ കമ്പനി നിരീക്ഷിക്കുകയാണെന്ന് ഉദ്യോഗസ്ഥർ സൂചിപ്പിച്ചു. മുമ്പ് സിറിയക്കെതിരെ കടുത്ത ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയിരുന്ന അമേരിക്ക ഇപ്പോൾ സിറിയയുമായി അടുത്ത ബന്ധം പുലർത്തുന്നുണ്ട്. ഇത് യൂറോപ്യൻ രാജ്യങ്ങളുടെ നിലപാടിലും അയവ് വരുത്താൻ സാധ്യതയുണ്ട്. ഗൾഫ് സഹകരണ കൗൺസിൽ രാജ്യങ്ങളുമായി സിറിയ ബന്ധം മെച്ചപ്പെടുത്തിയത് പശ്ചിമേഷ്യൻ എണ്ണ വിതരണ ശൃംഖലയിൽ ഇന്ത്യയുടെ നീക്കങ്ങൾ കൂടുതൽ സുഗമമാക്കാൻ സഹായിക്കും. Saudi, Iraq, U A E, Kuwait എന്നീ പരമ്പരാഗത സ്രോതസ്സുകൾക്ക് പുറമെ സിറിയൻ എണ്ണയും കൂടി വാങ്ങാൻ സാധിക്കുന്നത് ഇന്ത്യക്ക് വലിയ സാമ്പത്തിക നേട്ടവും സ്ഥിരതയും നൽകും. എങ്കിലും സിറിയയിൽ വീണ്ടും പ്രവർത്തനം തുടങ്ങണമെങ്കിൽ സുരക്ഷിതമായ സാഹചര്യം ഉറപ്പാക്കുകയും കേന്ദ്ര സർക്കാരിന്റെ അനുമതി തേടുകയും വേണം. സിറിയൻ എണ്ണ വിപണിയിലേക്ക് ഇന്ത്യ പ്രവേശിക്കുമ്പോൾ നേരിടേണ്ടി വരുന്ന ഒരു പ്രധാന വെല്ലുവിളി ഈ മേഖലയിൽ റഷ്യയ്ക്കും ഇറാനും ഉള്ള സ്വാധീനമാണ്. സിറിയയിൽ മുൻ ഭരണകൂടം റഷ്യയുമായും ഇറാനുമായും ദീർഘകാല ക്രൂഡ് ഓയിൽ കരാറുകളിൽ ഏർപ്പെട്ടിട്ടുണ്ട്. ഈ രാജ്യങ്ങളുമായുള്ള സിറിയയുടെ ശക്തമായ സാമ്പത്തിക സൈനിക സഹകരണം കാരണം ഇന്ത്യൻ കമ്പനികൾക്ക് വിപണിയിൽ എളുപ്പത്തിൽ പ്രവേശനം ലഭിക്കണമെന്നില്ല. സിറിയയിലെ എണ്ണപ്പാടങ്ങളുടെ നിയന്ത്രണം സംബന്ധിച്ചുള്ള രാഷ്ട്രീയപരമായ അനിശ്ചിതത്വങ്ങൾ പൂർണ്ണമായി അവസാനിച്ചിട്ടില്ല. ഈ മേഖലയിൽ റഷ്യയുടെ സ്വാധീനം കാരണം ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായാൽ അന്താരാഷ്ട്ര പിന്തുണ ലഭിക്കാനും പ്രയാസമുണ്ടാകും. ഈ വെല്ലുവിളികളെ മറികടക്കുന്നതിനും ആഗോളതലത്തിൽ എണ്ണ വ്യാപാരം വിപുലീകരിക്കുന്നതിനുമായി ഒ വി എൽ മറ്റ് തന്ത്രപരമായ നീക്കങ്ങളും നടത്തുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി സിംഗപ്പൂരിലെ അനുബന്ധ സ്ഥാപനം വഴി ആഗോള ക്രൂഡ് വ്യാപാരത്തിനായി പുതിയ യൂണിറ്റ് സ്ഥാപിക്കാൻ ഒ എൻ ജി സി പദ്ധതിയിടുന്നു. ഇത് അന്താരാഷ്ട്ര വിപണിയിൽ എണ്ണ ഇടപാടുകൾ നടത്തുന്നതിൽ കൂടുതൽ വഴക്കവും നിയന്ത്രണവും നൽകും. റഷ്യൻ ക്രൂഡ് ഓയിൽ ഇറക്കുമതിയിലെ അനിശ്ചിതത്വങ്ങൾ ഇന്ത്യൻ എണ്ണ കമ്പനികളെ ഒരു സുപ്രധാന നയമാറ്റത്തിലേക്ക് നയിച്ചിരിക്കുന്നു. ഇറാഖ്, സൗദി അറേബ്യ തുടങ്ങിയ പരമ്പരാഗത പങ്കാളികളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനൊപ്പം സിറിയൻ എണ്ണ വിപണിയിലേക്കുള്ള ഒ വി എല്ലിന്റെ സാധ്യത തേടാൻ ഇന്ത്യയുടെ ദീർഘകാല ഊർജ്ജ സുരക്ഷാ താൽപ്പര്യങ്ങളിൽ നിർണായകമാണ്. ആഭ്യന്തര യുദ്ധത്തിന്റെ കെടുതികൾക്ക് ശേഷം സിറിയൻ എണ്ണ വിപണി തുറക്കുന്നത് ഇന്ത്യക്ക് വലിയ നേട്ടമാകും. എങ്കിലും അന്താരാഷ്ട്ര നിയമപരമായ തടസ്സങ്ങൾ, റഷ്യയുടെയും ഇറാന്റെയും സ്വാധീനം എന്നിവ പോലുള്ള വെല്ലുവിളികളെ അതിജീവിച്ച് മാത്രമേ ഈ ലക്ഷ്യം കൈവരിക്കാൻ ഇന്ത്യക്ക് സാധിക്കൂ. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാരിന്റെ വിവേകപൂർണമായ വിദേശനയ തീരുമാനങ്ങളും ഒ വി എല്ലിന്റെ തന്ത്രപരമായ നീക്കങ്ങളും ഈ വിഷയത്തിൽ നിർണായകമാകും.